ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരും അതിൻ്റെ കാര്യങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടന്നിട്ടും വെയിറ്റ് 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 ചെയ്തിരിക്കുന്നവർ, അല്ലെങ്കിൽ മടുപ്പ് വിചാരിച്ചിരിക്കുന്നവർ, പലതവണ പരിശ്രമിച്ചിട്ട് തടസ്സപ്പെട്ടിരിക്കുന്നവർ, എല്ലാം കൊടുത്തിട്ട് ഇരിക്കുന്നവർ, അവരെല്ലാം പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു വചനം. അതുപോലെ ബിസിനസ്സിൽ തകർന്നിരിക്കുന്നവരും അല്ലെങ്കിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്നവരും, പഴയ പോലെ ഓർഡറുകൾ കിട്ടുന്നില്ല, വർക്ക് വരുന്നില്ല, ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്നു, കാര്യം എന്താണെന്ന് അറിയുന്നില്ല, തലപുകഞ്ഞുകൊണ്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ മേഖലയും വിദേശ ജോലി അന്വേഷിക്കുന്നവർക്കും പ്രാർത്ഥിക്കാൻ ശക്തമായ ഒരു വചനം. നിങ്ങളുടെ ദർശനങ്ങൾ, നിങ്ങളുടെ ഉൾക്കാഴ്ചകൾ ഫലമണിയും, തീർച്ചയായിട്ടും അഭിവൃദ്ധി ഉണ്ടാകും. ഹബബൂക്ക് പ്രവചനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. വചനം എങ്ങനെയാണ്? ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല, അതിന് മാറ്റമുണ്ടാവുകയില്ല. വിചാരിച്ച തന്നെ നടക്കും, തടസ്സങ്ങൾ മാറും, അത്ഭുതം നടക്കും. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. Praise the Lord. അത് തീർച്ചയായിട്ടും വരും, അത് താമസിക്കുകയില്ല. ഈ വചനം ഹബബൂക്ക് 2:3, ഈ വചനം ഒന്ന് വിശ്വസിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതുപോലെ ബിസിനസ് മേഖലയിലും ജോലി വിസ സംബന്ധമായും ഗൾഫിൽ അല്ലെങ്കിൽ UK-യിൽ കാനഡയിൽ ഇതാ നാട്ടിലോട്ട് വന്നു, അവിടെ തന്നെ നിൽക്കുക, ഞാണുമേ കളി പോലെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, വിഷമിച്ചിരിക്കുന്നവരും സ്പോൺസറെ കിട്ടാത്തവർ, PR-ൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നവരും ഒരു സ്ഥിര ജോലി കിട്ടുന്നില്ല, UK-യിലായാലും USA-യിലായാലും കാനഡയിലായാലും യുക്രൈനിലായാലും മാൾട്ടയിലായാലും എവിടെ പോയ ഇറ്റലിയിലായാലും അവിടെ പോയി പക്ഷെ ഒരു പച്ച പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പേപ്പർ വർക്ക് ശരിയാവുന്നില്ല, തടസ്സപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക. നാട്ടിൽ ഇവിടെ ഇരുന്നിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവരും ശ്രമിച്ച് മതിയാക്കിയിരിക്കുന്നവരും അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. അവർക്കും ബിസിനസ്സിൻ്റെ മേഖലയിലുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ശക്തമായ വചനമാണ് ഇത്. നിറവേറും. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിലൂടെയോ യൂട്യൂബിലെ കമൻസിലൂടെയോ ഇട്ടാൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകൾക്കും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾക്ക് വേണ്ടി ഒരു രഹസ്യമെങ്കിലും നിങ്ങളുടെ ജപമാലയിലോ കരുണക്കൊന്തയിലോ നിയോഗം ചേർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ഒരു വലിയ ശൃംഖല തന്നെ നമുക്ക് തീർക്കാം. ഒത്തിരി ബോണ്ടേജുകൾ, തടസ്സങ്ങൾ, ബ്ലോക്കുകൾ, ബന്ധനങ്ങളെല്ലാം അഴിയും. അത്ഭുതം നടന്നിരിക്കും. സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. സന്തോഷത്തോടെ പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. ദൈവം കയറി ഇടപെടും. ഹല്ലേലൂയ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള ഇതുപോലെ പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.